റിയാദിലുള്ളവർക്ക് വെറൈറ്റി ഐറ്റംസ് ലഭിക്കുന്ന ഒരു റെസ്റ്റോറൻറ്റ് പരിചയപ്പെടുത്താം. റിയാദിൽ അസീസിയിലെ ദാറുൽ ബേദിലുള്ള ഉസ്താദ് ഹോട്ടലാണിത്. ഞങ്ങൾ എല്ലാവരും കൂടെ കഴിച്ചത് 2 Pothumkaal വരട്ടിയതാണ്. അത് തന്നെ അത്യാവശ്യത്തിന് നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അതുപോലെ ഒരുപാട് വെറൈറ്റി ഡിഷുകളുണ്ട് കേട്ടോ. അപ്പോൾ റിയാദിൽ ട്രൈ ചെയ്യാത്തവർ, നല്ല പോത്തുങ്കാലൊക്കെ വരട്ടിയത് കഴിക്കണം എന്നുള്ളവർ ഈ റെസ്റ്റോറൻറ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അടിപൊളിയാണ്, സൂപ്പറാണ്. ഇതുപോലെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഇവിടെ ഉണ്ട്. നല്ലൊരു ആംബിയൻസുമാണ്. അപ്പോൾ റിയാദിലുള്ളവർക്ക് തീർച്ചയായിട്ടും ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു റെസ്റ്റോറൻറ്റാണ്. കഴിക്കാത്തവരൊന്ന് കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറയാൻ മറക്കണ്ട.
It's just a dance. I'm not asking you to marry me. Oh, honey, will you take my hand? You follow me.